ഹലോ ഗൈസ്, അപ്പോൾ ഒരു ചിന്ന ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. ആദ്യം ബേബീൻ്റെ കാതൂത്തലിന് വേണ്ടിയുള്ള ഡ്രസ്സ് എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിലെത്തി. എന്താ പറയുക, ആ കാതൂത്തിൻ്റെ റീല് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു, അതെല്ലാവരും കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ഷോപ്പൊക്കെ കണ്ടില്ലേ? ഈ ഷോപ്പ് ഏറ്റവും കൂടുതൽ കലോത്സവം അങ്ങനെ പരിപാടിക്കാണ് കേട്ടോ ആൾക്കാരൊക്കെ വരിക.
ഗൈസ്, ഞങ്ങൾ ജസ്റ്റ് ഒരു ഷോപ്പിങ്ങിന് ഇറങ്ങിയതാ. എൻ്റെ താത്തൻ്റെ വീടിൻ്റെ കുടിയിരിക്കലാ, ഹൗസ് വാമിങ്. അപ്പോൾ ഞങ്ങൾ ബേബിക്കുള്ള ഡ്രസ്സ്, ബേബിൻ്റെ കാതുകുത്തലുണ്ടായിരുന്ന ഡ്രസ്സൊക്കെ റെൻറ്റിന് നോക്കാൻ വന്നതാ. ഇനി സ്റ്റുഡിയോക്ക് പോകണം. സ്റ്റുഡിയോ അല്ല, സ്റ്റുഡിയോക്ക് പോകണം. ഇതാണ് സെലക്ട് ആക്കിയ ഡ്രസ്സ് ഗൈസ്. പത്ത് പവനാണ് കേട്ടോ. പൈസക്കാർക്കാവല്ലോ. നല്ല ഭംഗിയുള്ളൊരു മാല, പക്ഷെ എടുത്തൊന്നും ഭംഗിയില്ല, പക്ഷെ ഭയങ്കര ലുക്കായി. ബേബിക്കുള്ളത് ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുക. ഇവിടെ നമ്മളൊരു പുതിയൊരു അതിഥിനെ കണ്ടിട്ടുണ്ട്. എന്താ ചിരി, മുൻഷിദാന്റെ അതേ മോന്ത. ഇത് പെണ്ണാണോ ആണാണോ സംശയമാണ്. ഓക്കെ, ഇവിടെ ഭയങ്കര പല പല ഐറ്റം സാധനങ്ങളുണ്ട് കേട്ടോ. കണ്ട. Hi, welcome back my YouTube channel guys. അങ്ങനെയുള്ള ചിരി ഗൈസ്. ഇവിടുത്തെ ചേച്ചിമാർക്കൊക്കെ പുച്ഛം. ഞാൻ ഇയാളെ വീഡിയോ എടുക്കണേ, നമുക്കെന്താ, എന്നെങ്കിലും ഞാൻ വൈറലായാൽ ഇവർ കാണും. യാ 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 നീ നോക്കിക്കട്ടോ, അയാളെ പോലെ എനിക്ക് ചിരിക്കാനൊക്കെ അറിയാം. അങ്ങനത്തെ ഒരു ചിരി, ഇത് ഹാപ്പിനെസ് ആണല്ലോ. കാലം പോയ പോക്കേ ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി സുഡിയോ, സുഡിയോക്ക് പോവാണ് കേട്ടോ. കണ്ടോ, എൻ്റെ കൂടെയുള്ള ആൾക്കാരൊന്നും വീഡിയോയിൽ വരില്ല. ഇവിടെ ഇവ ആ ഇവിടെ ഫുൾ വെറൈറ്റി ആണ് കേട്ടാ. താ മോൻ നോക്ക്, ചെവിക്ക് എന്തോ അസുഖം ഉണ്ട് ആൾക്ക്. കടയിൽ നിന്ന് എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, ഇപ്പൊ പുറത്തിറങ്ങിയപ്പോ നോക്ക്. ഓക്കെ, അങ്ങനെ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനം എത്തി, സുഡിയോ. ഇനി അവിടെ പോയിട്ട് നോക്കട്ടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. ഇനി അവിടെ പോയി എന്തെങ്കിലും ഇഷ്ടാവോ അല്ലെ? ഇനി ഇവിടെ നിന്ന് ഏതെങ്കിലും ഇഷ്ടപ്പെടാൻ നോക്കിയാൽ മതി. ഓ, നമുക്ക് മണാലി പോകാൻ ഓ സോ നല്ല സോഫ്റ്റ് ഉണ്ടല്ലേ ഗായ്സ്. ഞങ്ങൾ സുഡിയോന്ന് തിരിച്ചിറങ്ങിട്ടാ. ഇനി പുറത്തുനിന്ന് കാണാൻ ഭംഗി, അതിന്റെ അകത്ത് കയറിയാണ്ടാവില്ല, ഒക്കെ പൊട്ടൻ ഡ്രസ്സ് പോലെ. പുറത്ത് നാളെ ആ സുഡിയൊക്കെ നാളെ തന്നെ വരാം ഡ്രസ്സ് എടുക്കാൻ. പക്ഷെ പോയി കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ, ഒന്നും പറ്റൂല. പക്ഷെ ആ നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലം ഞങ്ങൾക്ക് കാണിച്ചു തരാട്ടാ. ഇതൊക്കെ അടിപൊളി.
അടിപൊളി സ്ഥലം. ഇത് നൈസ് ഇതൊക്കെ അടിപൊളി. ഇതൊക്കെ ഒറിജിനൽ അല്ല കേട്ടാ, ഒക്കെ ഡൂപ്ലിയാ. മൂഞ്ചിയ ലൈഫ്, എല്ലായിടത്തും മൂഞ്ചലേ ഉള്ളൂ. വീടെടുക്കാനൊന്നും നേരമില്ല. എവിടൊക്കെ പോണം അവിടെ നിന്നൊക്കെ സാധനം കിട്ടും. ഞാൻ നോക്കട്ടെ, അടുത്ത ഷോപ്പിൽ എത്താനായി ഗായ്സ്. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തു ശബാണ്ടിരിക്കാനായി. ആൾക്കാർ നോക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ ഗായ്സ് നമ്മളെത്തി, ഫൈനലി തിരൂരെത്തി. നല്ല രസമുണ്ട് രാത്രി വരാൻ. അങ്ങനെ ഡ്രസ്സ് എടുത്തു. നമ്മൾ കോൺ ഐസ്ക്രീം നാട്ടിലെത്തിട്ടാ. കോൺ ഐസ്ക്രീം ഒക്കെ കഴിക്കാം. എത്ര ഉള്ള വീഡിയോ ചേട്ടാ. ബസ്സിൽ നിന്ന് ഉറങ്ങിയിട്ട് മന്ദപ്പായിക്കും. കഴിച്ചോളി.